കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. സവിധം 25 എന്ന പേരിലായിരുന്നു പരിപാടികൾ. ആഹ്ലാദവും ഉല്ലാസവും നിറഞ്ഞ വിവിധ ഇനം പരിപാടികൾ സംഗമത്തിന് മാറ്റുകൂട്ടി.
പഞ്ചായത്ത് പരിധിയിലെ മുതിർന്ന പൗരന്മാരുടെ ആവശ്യങ്ങൾ ചോദിച്ചറിയുകയും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും അതനുസരിച്ചുള്ള പദ്ധതികൾ രൂപീകരിക്കുന്നതിനും കൂടിയാണ് ഇതുപോലുള്ള സംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രായമായവരെ അകറ്റി നിർത്താതെ പരമാവധി ചേർത്ത് നിർത്തുക എന്നതാണ് ഇത്തരം പരിപാടികൾ കൊണ്ട് ലക്ഷ്യമിടുന്നത്. സവിധം 2K25 എന്ന പേരിൽ കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വയോജന സംഗമം ഏറെ ശ്രദ്ധേയമായി. പരിപാടികളുടെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
വളരെയേറെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. ഈ പഞ്ചായത്തിലെ വയോജനങ്ങളുടെ ഒരു സംഗമത്തിൽ, വയോജനങ്ങളെന്ന് പറയാൻ പാടില്ല, മുതിർന്ന പൗരന്മാരുടെ സംഗമത്തിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. ഈ കാലഘട്ടത്തിൽ മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കേണ്ട ബാധ്യത പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനുള്ള ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹം എന്നുള്ള നിലയിൽ നമുക്ക് പുതിയ തലമുറയെ ആ നിലയിലേക്ക് പ്രാപ്തരാക്കുക എന്നുള്ളത് കൂടി നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമായി മാറുകയാണ്. കാരണം പ്രായം ചെന്ന ആളുകൾ ജീവിതത്തിന്റെ യൗവനകാലം മുഴുവൻ, ജീവിതത്തിന്റെ വസന്തകാലം മുഴുവൻ വലിയ കഷ്ടപ്പാട് സഹിച്ച് മക്കളെയൊക്കെ വളർത്തി വലുതാക്കി ജീവിതത്തിന്റെ സായാഹ്നത്തിൽ എത്തിച്ചേരുമ്പോൾ ഒറ്റപ്പെടലൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് രക്ഷകർത്താക്കളുള്ള നാട് കൂടിയാണ് നമ്മുടെ നാട്.
ജീവിത സായാഹ്നത്തിൽ ഒത്തുകൂടിയ ഇവർ തങ്ങളുടെ അനുഭവങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളുമെല്ലാം പരസ്പരം പങ്കുവച്ചു. ഓരോരുത്തരും അവതരിപ്പിച്ച കലാപ്രകടനങ്ങളും ശ്രദ്ധേയമായി.
പൊന്നോട കുഴലിൽ വന്നൊളിച്ചിരുന്നു മാമക കരാങ്കുലി ചുംബനലഹരി പ്രേമ സംഗീതമായി പുറത്തു വന്നു.
കാളതന്റെ ഉടയവനെ, കഴുതതന്റെ യജമാനനെ, ഭാരം ചുമക്കും ജനം ദുഷ്പ്രവർത്തിക്കാരുടെ മക്കൾ.
മനസ്സിൻ താഴ്വരയിൽ നിതാന്തമാം തെളിമാനം പൂത്ത നിശി.
സങ്കൽപ്പങ്ങൾ ഏഴുവർണ്ണങ്ങളും വിടർത്തട്ടെ എന്നുമയി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എം ഒ ജോസ്, മുൻ പ്രസിഡന്റ് സിന്ധു അരവിന്ദ്, മെമ്പർമാരായ Samson Jacob, Navya M, Bindu Krishnakumar, M P Saju, Sasikala Ramesh, Jiji Selvaraj, Maria Mathew, Hariharan Padikkal, ICDS supervisor Maya, anganwadi ജീവനക്കാർ, CDS chairperson, senior citizen പ്രതിനിധികൾ, കുടുംബശ്രീ വയോജന അയൽക്കൂട്ട അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ഒരു വയോജന സംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്.
സവിധം 25 എന്ന പേരിൽ ഐമുറി ചാണ്ടീസ് ഓഡിറ്റോറിയത്തിലാണ് ഇന്ന് ഈ പരിപാടി നടക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ ഈ വയോജന സംഗമത്തിന് ഉദ്ഘാടനം നിർവഹിച്ചു. കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ 20 വാർഡുകളിൽ നിന്നും വയോജന അയൽക്കൂട്ടങ്ങൾ വഴിയും വെൽഫെയർ അസോസിയേഷൻ വഴിയും ആളുകളെ സംഘടിപ്പിച്ച് ഏതാണ്ട് 150-ലധികം വയോജനങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ അറിയുന്നതിനും വെൽഫെയർ അസോസിയേഷനുകളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിഞ്ഞുകൊണ്ട് പഞ്ചായത്തിന്റെ പദ്ധതികളിൽ ഉൾപ്പെടുത്തി വയോജന ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുക എന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിനും പരിചയം പുതുക്കുന്നതിനും പകൽ വീടുകളുടെ പ്രവർത്തനങ്ങൾ മികവോടെ നടത്തുന്നതിനും മറ്റുമുള്ള അഭിപ്രായങ്ങളും ക്രോഡീകരിച്ചുകൊണ്ട് വയോജന ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുക എന്ന വലിയ ഒരു ഉത്തരവാദിത്തം ഇന്ന് ഇവിടെ നിറവേറ്റുകയാണ് ഭരണസമിതിയുടെ ഉദ്ദേശം.
News desk, Media City, Perumbavoor.